അഞ്ചാ, നമുക്കൊന്ന് ബിരിയാണി വെച്ചാലോ?
തീർച്ചയായും.
എന്ത് ബിരിയാണി?
ചിക്കൻ ബിരിയാണി.
ചിക്കൻ ബിരിയാണി അല്ല, റാവുത്തർ ബിരിയാണി, പാലക്കാടൻ റാവുത്തർ ബിരിയാണി. ബിരിയാണിക്കുള്ള ചട്ടി വെച്ച് കൊടുക്കാം. ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഏഴ് കിലോയിലാണ് ബിരിയാണി വെക്കുന്നത്. ഒരു ഒരു ലിറ്ററോളം വരുന്നുണ്ട് എണ്ണ, ഓയിൽ. നെയ്യ് ഇപ്പോഴും ഒഴിച്ചു കൊടുക്കാം, ലാസ്റ്റ് ഇത്തിരി ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ കുറച്ച് മതി. പട്ട, ഗ്രാമ്പു, ഏലക്ക, ഗ്രാമ്പിൻ്റെ ഇല എല്ലാം കൂടി ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഇടാം, സവാള ഇട്ട് കൊടുക്കാം. ഉള്ളി വതങ്ങി വന്നിട്ടുണ്ട്. നമുക്ക് തക്കാളി ഇടാം. ചെറിയുള്ളി, വെളുത്തുള്ളി പേസ്റ്റ്. ചെറിയുള്ളിയും വെളുത്തുള്ളി ഇട്ടതാണ്. ഇനി ഇഞ്ചി പേസ്റ്റ് കൂടി ഇടാം. അങ്ങനെ പറഞ്ഞു. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്ത് അതൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് കാശ്മീരി ചില്ലിയാണ് കളറിന് വേണ്ടിയിട്ട്. ബിരിയാണി മസാലയാണ് വീട്ടിൽ നിന്ന് അരച്ചെടുത്തതാണ്. പുതിന, മല്ലിത്തഴ, നല്ല ചൂട്. മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞങ്ങൾ കുരുമുളക് പൊടിയൊന്നും ഇട്ട് കൊടുക്കാറില്ല ഈ റാവുത്തർ ബിരിയാണിക്ക്. ഇടുന്നവരുണ്ടാവാം, പക്ഷെ നമ്മൾ ഇട്ട് കൊടുക്കുന്നില്ല, മുളക് പൊടി മാത്രം. തൈര് എട്ട് കിലോ ചിക്കനാണ്. ചിക്കൻ ഇട്ട് കൊടുക്കാം.
ഉപ്പിട്ട് കൊടുക്കാം, വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു ഗ്ലാസ്സിന് ഒന്നരക്ക് ഒന്നര വെള്ളം.
ഒരു ഗ്ലാസ്സിന്
ഒരു ഗ്ലാസ് അരിയാണെങ്കിൽ ഒന്നര ഗ്ലാസ് വെള്ളം.
അങ്ങനെ ഇത് ഗ്ലാസ്സാക്കി കണക്കൂട്ടി.
വെള്ളം ഒഴിച്ച് കൊടുത്താണ് അതൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഒന്ന് തുറന്ന് നോക്കാം. ആ, തിളച്ചു. ഇനി അരിയിട്ട് കൊടുക്കാം. അരിയിട്ട് കൊടുക്കാം. ഏഴ് കിലോ അരിയാണ്. എലുമ്പിച്ച നീര് அப்படின்னா നാരങ്ങ നീര്.
அப்படின்னா நாரங்கா நீர் ஆனா போடுங்க, ஓரமா போடுங்க.
ആ അരി പോട്ട ശേഷം അരി ഒട്ടിപ്പിടിക്കാതിരിക്കാൻ കേട്ടോ. തുറന്നു നോക്കാം. ആ, വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി ദമ്മിടാം.
ഇറക്കി വെച്ചിട്ട്
ആ, ഇറക്കി വെച്ചിട്ട് ദമ്മിടാം. അടിപ്പിടിക്കും, ഇങ്ങനെ പിടിച്ച് പിടിച്ചോ. ഓക്കെ, ഇവിടെ തന്നെ ഇവിടെ തന്നെ വെച്ചോ. ദമ്മിടാം. നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നേരത്തെ വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കായിരുന്നു, വേണ്ട, നമുക്ക് ലാസ്റ്റ് ഒഴിച്ചു കൊടുക്കാം. ഒരു ചന്തത്തിന് ഒരു മണവും കിട്ടും. മതി. മല്ലിത്തഴ. അപ്പോൾ ദമ്മ് വെച്ചതാണ്. ഒരു പത്ത് ഇരുപത് മിനിറ്റായി. നമുക്കത് മാറ്റി എങ്ങനെയുണ്ട് നോക്കാം.
എനിക്കായില്ല. ഓക്കെ, കേട്ടെ സാരമില്ല, ഞാൻ നൈസായി പിടിച്ചാണ്
നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഈ മേലെയുള്ളതിനൊക്കെ ഒന്ന് അടിയിലേക്കാക്കണം.
കേട്ടോ.
ആ, അടിപൊളി സെറ്റായി വന്ന്. നമ്മൾ കളർ പൊടിയൊന്നും ചേർത്തിട്ടില്ല, കാശ്മീരി ചില്ലി മാത്രമേ ചേർത്തിട്ടുള്ളൂ. കളർ കണ്ട, അധികം ഇളക്കാൻ പാടില്ല, ചിക്കനൊക്കെ ഉടയും.
ആ
ചോറല്ല, റൈസ്
ഓ ബിരിയാണി, ആഹാ ബിരിയാണി റൈസ്, റാവുത്തർ ബിരിയാണി.
പോരെ?
ഇനി ഇത്ര മതി. എന്താ
ആ അല്ല, എനിക്ക് മതി, നിങ്ങക്ക് വേണമെന്ന് ചോദിച്ചിട്ടേ.
ഒരുപാട് ആൾക്കാർ കഴിക്കുമല്ലോ. അനീഷ കഴിക്ക്.
ഓക്കെ, ആരംഭിക്കലാമാ?
എങ്ങനെ ആ എങ്ങനെയുണ്ട് പറ.
റൈസ് സൂപ്പർ.
ചിക്കനോ?
ഞാൻ നോക്കട്ടെ, തുടങ്ങണല്ലോ.
റാവുത്തർ ബിരിയാണി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും പറഞ്ഞ ഒരു തമിഴ്നാട് ബിരിയാണി ഇല്ലേ, കോയമ്പത്തൂർ, ആ അതിൽപ്പെട്ട ഒരു സംഭവം. അപ്പൊ കച്ചമ്പറും കൂട്ടിട്ടേ.
നിങ്ങൾ കച്ചമ്പർ നിങ്ങളുടെ മാത്രം എടുത്ത് ഇങ്ങോട്ട് വെക്ക് കുറച്ച്.
അയ്യോ അവിടെ അവിടേക്ക് വിളമ്പിയില്ല അല്ലേ? നിൽക്കട്ടാ, ഞാൻ ആദ്യം കച്ചമ്പർ കൊടുക്കാം.
ഓ അങ്ങനെ കളി.
നിൽക്കട്ടോ, അവർക്ക് കച്ചമ്പറോ.
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
ആ പൊളിയില്ലേ?
ചിക്കൻ കൂട്ടിയപ്പോ
ചിക്കൻ അതിൽ തന്നെ വന്നപ്പോഴേ അടിപൊളി. പിന്നെ കച്ചമ്പറും കൂടി അടിക്കുമ്പോ നീ ആ നീ കഴിക്കാത്തതുകൊണ്ട് പിന്നെ അച്ഛൻ അങ്ങനെയുണ്ടാ?
കഴിക്കാത്തതുകൊണ്ട്
ആശം കച്ചമ്പർ കൂട്ടി കഴിക്കണം, എന്നാലും അതിലൊരു ടേസ്റ്റ്.
ഞാൻ ചിക്കൻ കഴിക്കും. ചിക്കൻ ചിക്കൻ കഴിക്കില്ലല്ലോ, ചിക്കൻ ചാറില്ല കഴിക്കുക, അതുപോലെയാണ്.
അമ്പാട് കഴിക്കേ, അങ്ങനെയുണ്ടോ?
ഓ അങ്ങനെയാണ്.
റൈസ് കഴിക്കേ.
പൂ പോലെ
ആ നിനക്ക് കാല് കിട്ടിയില്ലേ?
എന്റെ കാലെടുക്കണ്ട ഇല്ല ഞാൻ.
വേറെ പുതിയ അവന് കാല്.
ഇല്ല, എനിക്ക് കാണുന്നത് ഇടനെഞ്ചാണ്.
അപ്പൊ പിന്നോട്ടാ ഇന്നത്തെ റാവുത്തർ ബിരിയാണി സൂപ്പർ.
ഓ സൂപ്പറായില്ലേ?
വയറ് വരെ കഴിക്കാം.
വയറ് നിറയെ കഴിക്കാം. എങ്ങനെ കഴിക്കാറിയോ?
ആ ഓ
മിണുക്ക് മിണുക്കുന്ന് കഴിക്കാം. ആ എന്നാ എടുത്തിട്ടേ അത്രയും സോഫ്റ്റ് അല്ലേ? മിണുക്ക്.
നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്,
ചിക്കനൊക്കെ നോക്കുതാ.
ആ അപ്പൊ പിന്നെ അപ്പൊ പിന്നെ എങ്ങനെ മിണുക്ക് മിണുക്കുന്ന് തന്നെ കഴിക്കാം.
പൂ പോലെതാ. ചുമ്മാ അങ്ങനെ കഴിക്കുന്നു.
ആ സൂപ്പർ. എല്ലാത്തിലും അല്ലേ? എല്ലാ ചേരുവയും ചേർന്നു.
സൂപ്പറാണ്.
അപ്പൊ വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യാം.
ചെയ്യാം, നന്നായിട്ട് പോരാ.
ഫുള്ളും കഴിക്കുന്നവര് ഫോട്ടോഗ്രാഫറൊക്കെ ചാവും.
അങ്ങനെയാണെങ്കിൽ വീടൊന്നും കഴിയില്ല, അവർക്ക് വിഷമം.
അല്ല, ഗണപതി കുട്ടിക്കൊന്നും കൊടുത്തിട്ടില്ല പറയുമ്പോൾ എന്നാ വൈൻ്റെ പേരല്ലേ.
അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്നും പറയുന്നുണ്ട്, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവരും ഒന്ന് സഹകരിക്കുക അല്ലേ?
സബ്സ്ക്രൈബ് ചെയ്യുക,
അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യുക.
അപ്പൊ എല്ലാവർക്കും ബൈ.